ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. natural hair dye മാത്രമല്ല, അകാല നരയൊന്നും വരാതിരിക്കാനായിട്ട് കൂടെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്ക് എന്നുകൂടി വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും നര കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. പുതിയ മുടികളൊക്കെ നന്നായിട്ട് കറുത്തു വരാനായിട്ട് സഹായിക്കും. അതുപോലെ നരയുള്ളവർക്ക് ആ നരയൊക്കെ മറയ്ക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. ഇതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള പ്രധാന നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ്. പഴയ മുത്തശ്ശി കൂട്ടുകളിലെയൊക്കെ ഒരു മെയിൻ ചേരുവയാണ് കറിവേപ്പില. അതായത് എണ്ണ തയ്യാറാക്കുമ്പോഴും ഇതുപോലെയുള്ള ഹെയർ പാക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഐറ്റം തന്നെയാണ് കറിവേപ്പില. പണ്ടുള്ള നമ്മുടെ പൂർവികരുടെയൊക്കെ വീട്ടുമുറ്റങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവന്ന ഒന്നാണ് കറിവേപ്പില. ഇതവർ വളർത്തിയെടുക്കുന്നതായിരുന്നു. കാരണം ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് കറിവേപ്പില. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മുടിക്കും അതുപോലെ തന്നെ കണ്ണിനുമൊക്കെ വളരെ ആരോഗ്യപരമായ ഗുണങ്ങളുള്ള ഒന്നാണ് കറിവേപ്പില. നമ്മൾ ഒരു പിടിയോളം കറിവേപ്പില ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ കുറച്ച് ഉണക്ക nellikka യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു മുത്തശ്ശിക്കൂട്ട്. കറിവേപ്പിലയും nellikka യും കൂടി ചേർന്നാൽ മുടിക്ക് വളരെയധികം ഗുണം നൽകുന്ന ഒന്നാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളാൽ സമ്പുഷ്ടമായ ഒന്നാണ് nellikka. മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് തരാനും ഒക്കെ സഹായിക്കും. കറിവേപ്പില അതുപോലെ തന്നെയാണ് വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെയധികം നല്ലതാണ്. ഇത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടോ ഒന്നും യാതൊരു ദോഷവും നമുക്കുണ്ടാകുന്നില്ല. മറിച്ച് നല്ല ഗുണം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ ഒഴിച്ച ഈ 2 ഗ്ലാസ് വെള്ളം ഏകദേശം 1 ഗ്ലാസ്സായി വറ്റി കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ nellikka യുടെയും കറിവേപ്പിലയുടെയും ഗുണങ്ങളൊക്കെ ഇറങ്ങി വെള്ളത്തിൻ്റെ നിറം ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലേക്ക് അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ചൂടോടുകൂടി അരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, തണുത്തിട്ടായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അളന്നെടുത്ത ആ ഗ്ലാസ്സിലേക്ക് തന്നെയാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്കിതുണ്ടെന്നൊന്ന് നോക്കാം. നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ അരിച്ചെടുത്ത ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇതൊരു ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ചെറുപ്പത്തിലെ മുടി നരയ്ക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡ് കൂടിയാണിത്. അതാണ് രണ്ട് മാർഗ്ഗം ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുളിച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പോ രാത്രി കിടക്കുന്ന സമയത്തോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. മുടിയിലെന്ന് പറഞ്ഞാൽ തലയോട്ടിയിലാണ് കൂടുതലായിട്ട് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഇത് യൂസ് ചെയ്ത് തുടർച്ചയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് കറുക്കാനും മുടി വളരാനും സഹായിക്കും. ഇനി നമ്മൾ രണ്ടാമത്തെ മെത്തേഡ് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാൻ നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരു dye എന്നാണ് മൈലാഞ്ചിനെ അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് കളർ തരാനായിട്ട്, മുടിക്ക് കളർ തരാനായിട്ട് മൈലാഞ്ചിപ്പൊടി യൂസ് ചെയ്യാറുണ്ട്. ബ്രൗൺ ഷെയ്ഡാണ് മൈലാഞ്ചിപ്പൊടി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഞാൻ ഏകദേശം 4 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് മൈലാഞ്ചിപ്പൊടിയുടെ അളവ് വ്യത്യാസപ്പെടുത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കയ്യോന്നിയുടെ പൊടി അഥവാ bhringaraj powder ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. കയ്യോന്നിയുടെ പച്ചയായിട്ടുള്ള ആ ഒരു ചെടിയായിട്ട് കിട്ടിയാലും അത് നമ്മൾ അരച്ചതിൻ്റെ നീരെടുത്തിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതാകുമ്പോൾ കൂടുതൽ എഫക്റ്റീവാണ്. പൊടിയായിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൊടിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള നല്ല പൊടികൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഭൃംഗരാജിൻ്റെ പൊടി പല കമ്പനികളുടെ അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അങ്ങനെയൊന്നും വേണ്ട. ഞാനിത് വാങ്ങിക്കുന്നത് അങ്ങാടിക്കടകളിൽ നിന്നാണ്. അതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ bhringaraj പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ ആ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും ഇരുമ്പ് ചീനച്ചട്ടിയിലുള്ള ആ അയണുമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് ഏകദേശം ബ്ലാക്ക് കളറിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് നമുക്ക് അത്യാവശ്യത്തിന് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. നമ്മൾ തലേ ദിവസം തയ്യാറാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ പാക്കിലേക്ക് ധാരാളം ഇരുമ്പ് സത്ത് കൂടി കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് കറുപ്പ് കളറാവാനും സഹായിക്കും. നമ്മൾ ഇത് ഒരു രാത്രി ഫുള്ളായിട്ട് അടച്ചു വെച്ച് പിറ്റേ ദിവസമാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിനി രാവിലെ ആകുമ്പോഴേക്കും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ രാവിലെ തുറന്ന് നോക്കുമ്പം ഫുള്ളായിട്ട് ബ്ലാക്കൊന്നും ആയിട്ടില്ല, എങ്കിലും അവിടെ ഇവിടെയായിട്ടൊക്കെ ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. ഇനി നമുക്കിത് യൂസ് ചെയ്യുമ്പം ഫുള്ളായിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. ഞാനിപ്പം എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഞാനിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ പുറകിലുള്ള ആ ഭാഗത്തോ പുരട്ടി നോക്കി 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. കാരണം ചിലർക്കൊക്കെ മൈലാഞ്ചിയും അതുപോലെ nellikka യും ഒക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. തലയിൽ താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവുകയും അതുപോലെ തന്നെ മുടിയൊക്കെ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ താരനുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് ഈ മൈലാഞ്ചി യൂസ് ചെയ്യുന്നതുകൊണ്ട് താരൻ നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കും. ഞാനിനി എൻ്റെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. മൈലാഞ്ചി യൂസ് ചെയ്യുമ്പോൾ മുടി നന്നായിട്ട് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് തേച്ചതിന് ശേഷം ഷവർ ക്യാപ്പോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കവർ ഉപയോഗിച്ചോ ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഏകദേശം 2 മണിക്കൂർ ഇത് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ മുടി കഴുകുമ്പോൾ തണുത്ത വെള്ളത്തിലേ കഴുകാവൂ.
ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതിയാവും. ഞാനിപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായി, കാരണം നാട്ടിൽ പോയിരിക്കുകയായിരുന്നുകൊണ്ട് ഇതൊന്നും തേച്ചിട്ടില്ലായിരുന്നു. അപ്പം ധാരാളമായിട്ട് വെള്ള മുടിയും അതുപോലെ കുറേ ഭാഗത്ത് ബ്രൗൺ മുടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വെള്ളമുടിയൊക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ നമുക്ക് മുടി നല്ലപോലെ കറുത്ത് വരും. പുതിയ മുടികളൊക്കെ വളരുന്നത് കറുത്ത മുടിയായിട്ട് വളരും. കാരണം bhringaraj ഉം കറിവേപ്പിലയും nellikka യൊക്കെ വളരെയധികം ഗുണങ്ങളുള്ളതാണെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞു. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്നൊരു റിസൾട്ട് വേണമെന്നുള്ളവർ നമ്മൾ ഇൻഡിഗോ powder യൂസ് ചെയ്തിട്ട് ഒരു പാക്ക് അപ്ലൈ ചെയ്യണം. അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ വീഡിയോയുടെ ലെങ്ത് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഡിഗോ പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വേണമെന്നുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. ഇതില്ല അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ 2 തവണ വീതം സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ മതി. ഇൻഡിഗോ powder അപ്ലൈ ചെയ്യാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇളം ചൂടുവെള്ളത്തിൽ ഇൻഡിഗോ powder മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം മിക്സ് ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്യുക. ഏകദേശം 1.5 മുതൽ 2 മണിക്കൂർ വരെ മുടിയിലുണ്ടായിരിക്കണം. അതിന് ശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത്രയേ ഉള്ളൂ ഇൻഡിഗോ powder യൂസ് ചെയ്യാനായിട്ട്. പിന്നെ കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇൻഡിഗോ പൗഡറൊന്നും മുടിയിൽ പിടിക്കില്ല. സ്ഥിരമായിട്ട് അതൊരു 2-3 തവണ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ മുടിയിൽ പിടിക്കുകയുള്ളൂ. അതുപോലെ കെമിക്കൽ ഡൈസ് ഉപയോഗിച്ചവർക്ക് ഇത് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. ഞാൻ കെമിക്കൽ dye ഒന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ബ്ലാക്ക് കളറൊന്നും ആവുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം ബ്ലാക്ക് കളറും ബ്രൗൺ ഷെയ്ഡും ഒക്കെ നമ്മുടെ മുടിക്ക് കിട്ടും. എന്തായാലും വെള്ള മുടി ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാക്കുന്നില്ല. കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉള്ള മുടിയുടെ വൈറ്റ് കളറായിട്ട് മാറും. അതുകൊണ്ട് കെമിക്കൽ dye ഒന്നും കഴിവതും ഒഴിവാക്കി വിടുക. ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ വെള്ള മുടിയുള്ള ഭാഗത്തൊക്കെ ധാരാളമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബ്രൗൺ ഷെയ്ഡുള്ളിടത്തൊക്കെ മൈൽഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മുടിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് മറ്റൊരാൾ തേച്ച് തരികയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും എത്തും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ തേക്കുമ്പോൾ നമുക്ക് എത്രത്തോളം പെർഫെക്റ്റായിട്ട് തേക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതൊരു കാര്യം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോഴാണല്ലോ റിസൾട്ട് കിട്ടുക. ഒരു 30 വയസ്സിന് മുകളിലോട്ടൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഒരു 40 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ വൈറ്റ് കളറുള്ള മുടി ബ്ലാക്ക് ആക്കാൻ ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കെമിക്കൽ dye തന്നെയുള്ളൂ. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ ഏതായാലും ഒരു 50 വയസ്സിൻ്റെ മുകളിലേക്ക് വരെ മുടിയൊക്കെ ബ്ലാക്ക് കളറിൽ തന്നെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡും ശ്രദ്ധിക്കണം.
ഇപ്പോൾ എൻ്റെ മുടിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ബ്ലാക്കും അതുപോലെ റെഡിഷ് ബ്രൗണും ഒക്കെ ആയിട്ടുണ്ട്. എന്തായാലും വൈറ്റ് കളറുള്ള മുടികളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.